ചിക്കനും വാഴയ്ക്കയും മുളകും ഉപ്പും ഈ 4 ഐറ്റം വെച്ചിട്ട് സിജിക്കുട്ടിക്ക് ഇന്ന് സ്പെഷ്യൽ ഐറ്റം മാമി ഉണ്ടാക്കി തരാം. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത് ചിക്കൻ, നേന്ത്രവാഴയ്ക്ക, ഉപ്പ്, മുളക്, ഇങ്ങനെ 4 ഐറ്റം ചേർത്തിട്ടുള്ള ഒരു ആഹാരമാണ് തയ്യാറാക്കാൻ പോണത്. വാഴയ്ക്ക തൊലിയൊക്കെ കളയാട്ടോ സിജിക്കുട്ടാ, തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാം. ഇവിടെ വെച്ചാ. ഇനി നമുക്ക് ഇതിന്റെ തൊലി കളയണം സിജിക്കുട്ട. തൊലി മാമ കളയാ, അങ്ങനെ തൊലി കളയതാ. ഇതാ സിജുവിന്റെ കൈ, സിജുവിന് നീളത്തിൽ മുറിച്ച് പരിചയമില്ല. ആ ആ നൈസായിട്ട് മുറിക്കുക. നൈസായിട്ട് മുറിക്കുക ഇങ്ങനെ. ഇതിന്റെ കറയൊക്കെ പോകാനാണ് കേട്ടോ സിജിക്കുട്ടാ, കറ പോകാനാണ്. ഇങ്ങനെയല്ല സിജിക്കുട്ടാ, പൊടി പൊടിയായി മുറിക്കണം. ആ സിജിക്കുട്ടി വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിക്കണത്. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വാഴയ്ക്കൊക്കെ മുറിച്ച് കഴുകി അതിന്റെ കറയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി വെക്കാൻ തുടങ്ങാം അല്ലേ സിജ? ആ ചിക്കനിട് സിജിക്കുട്ടാ, വാഴയ്ക്കിട് സിജി, വാഴയ്ക്കിട്, മുളകിട്, ആവശ്യത്തിന് ഉപ്പിട് സിജിക്കുട്ട, ഉപ്പ്. ആ കുറച്ച് വെള്ളം, ആ മുങ്ങി നിൽക്കണ വെള്ളം. ആ മതി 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 മതി. അപ്പോൾ ഇത് 4 ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. കോഴി, കായ, മുളക്, ഉപ്പ്. ആവശ്യത്തിന് മുളകും ആവശ്യത്തിനുള്ള എരിവിനുള്ള ഉപ്പും. വെള്ളം വേണ്ടത് ഇത് ഒപ്പം നിൽക്കണം. ഇതാ ഈ അളവിൽ ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കണം, കൂടുതൽ ആവശ്യമില്ല. കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കില്ല. അപ്പം ഈ അളവിൽ വെള്ളം നിൽക്കണ്ടുള്ളൂ. ഇനി സൂപ്പ് കൂടുതൽ വേണമെങ്കിൽ ഒഴിക്കുക, അത് നന്നായിരിക്കില്ല. ഇതാണ് അളവ് അതിന്റെ. ഇനി മൂടി വെക്കുക. ആ കുപ്പിസിലിടും ഉണ്ടാക്കണത് കായും ചിക്കനും. അപ്പൊ ഈ നേന്ത്രവാഴയ്ക്കയും ഈ ചിക്കനും കൊണ്ടുള്ള ഈ വിഭവം ഉണ്ടാക്കുന്നത് ആരാണ് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ കാവന്നൂർ പറഞ്ഞ സ്ഥലമുണ്ട്. ഒരു താലൂക്ക് ഏരിയയാണ് കാവന്നൂർ. അതേ ഒരു മഞ്ചേരിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഈ വിഭവം പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഈ കിഴക്കൻ ഏരിയയിൽ കോഴിയും കുമ്പളങ്ങ വെക്കും. അതേമാതിരി തൃശ്ശൂരിൽ ചേലക്കര ഭാഗത്ത് ഇതേമാതിരി വാഴയ്ക്കയും ബീഫും കൊണ്ട് വെക്കും. ആ കറികളൊന്നും നമ്മൾ വെച്ച് പറഞ്ഞാൽ ആ ടേസ്റ്റ് കിട്ടില്ല. അതേമാതിരി കോഴിയും കുമ്പളങ്ങിയും വേറൊരു ജില്ലക്കാർ വെച്ച് കഴിഞ്ഞ് പാലക്കാടിലെ ഈ കിഴക്കൻ മേഖലയിൽ വെക്കുന്നവർ വെക്കണ മാതിരിയുള്ള ടേസ്റ്റ് കിട്ടില്ല.
ഇത് ഈ 4 ഐറ്റം കൊണ്ട് ഇങ്ങനെ ചിക്കൻ കറി എൻ്റെ ഒരു കൂട്ടുകാരൻ സെയ്താലവി പറയും, കാവന്നൂരിൽ, മലപ്പുറം ജില്ലയിലെ കാവന്നൂരിൽ, അയാൾ പറഞ്ഞ പ്രകാരമാണ് ഞാൻ വെക്കുന്നത്. അപ്പം എനിക്ക് ഈ 4 ഐറ്റം കൊണ്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുമോ, ഇത് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളതിനെ പറ്റി എനിക്ക് സംശയമായിരുന്നു. അപ്പം ഞാൻ കുറച്ചുണ്ടാക്കി, ഇവിടെ നിന്ന് കുറച്ച് ചിക്കനും കുറച്ച് കായും എടുത്തിട്ട് കുറച്ച് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി നോക്കിയപ്പോൾ വളരെ ടേസ്റ്റും നല്ല രുചിയുണ്ട്. ഒരുപാട് പ്രോട്ടീനൊക്കെ ഉള്ളതാണ് ഈ വാഴയ്ക്ക, ഒരുപാട് പ്രോട്ടീനാണല്ലോ. അപ്പോൾ വളരെ നന്നായത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യണത്. ഒരു പ്രാദേശികമായ ഏരിയയിലുണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണ് ഇത്. ഇതിനിങ്ങനെ നന്നായി വേവിച്ചിട്ട് ഈ കുറുക്കിയ മാതിരി വേവിച്ചിട്ട് ഈ 4 ഐറ്റം കൊണ്ട് ഇതിനെ ഇങ്ങനെ കഴിക്കും. വേറെ ഒന്നും കഴിക്കില്ല, ഇത് മാത്രമായിട്ട് ഇങ്ങനെ കൂളുമാതിരി കഴിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ വാഴയ്ക്കയും കൊണ്ടുള്ള മറ്റ് രാജ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ അവർ വാഴയ്ക്കയാണ് നമ്മ ചോറുണ്ണ മാതിരി കഴിക്കുക. വാഴയ്ക്കന്നെ വേവിച്ച് അവർ ഒരു ഉണ്ട മാതിരി ആക്കിയിട്ട് അതിൽ ബാക്കി എന്തെങ്കിലും ചെറിയ മുക്കണ മാതിരിയുള്ള കറികൾ വെച്ച് കഴിക്കും. അതേമാതിരി കർണാടകയിൽ കോറയും കൊണ്ട് ഉണ്ടയുണ്ടാക്കും, ഇട്ട് പറയും. അതിന് ഉണ്ടയുണ്ടാക്കിയിട്ട് അവർ ഇങ്ങനെ ഇറച്ചി, ചിക്കൻ കറി, വെജിറ്റബിൾ കറി, ചട്നി പലതിലും മുക്കിയിട്ട് അവർ കഴിക്കും. അങ്ങനെ ഓരോരോ പ്രാദേശികമായി ഓരോ സ്ഥലങ്ങളിലേക്ക് ഓരോരോ ഭക്ഷണങ്ങളുണ്ട്. വാഴയ്ക്ക പറഞ്ഞാൽ ഒരുപാട് പ്രോട്ടീൻ ഉള്ളതാണ്, ചിക്കനും ഒരുപാട് പ്രോട്ടീൻ ഉള്ളതാണ്. പിന്നെ മസാലകളൊക്കെ നമ്മുടെ ശരീരത്തിന് കേടാണ് അധികം കഴിക്കുന്നത്. ഈ എരിവ്, പുളി ഇതൊക്കെ അധികം കഴിക്കുന്നത് കേടാണ്. ഇതാകുമ്പോൾ അങ്ങനെ അധികം ആയിട്ടൊന്നുമില്ല, മസാലകളൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ള കറിയാണ്. നമ്മുടെ ഇന്ത്യക്കാരാണ് അധികം മസാലകളൊക്കെ കഴിക്കുക. അതേമാതിരി അറബികളൊന്നും അങ്ങനെ അധികം മസാലയൊന്നും കഴിക്കില്ല. അവർ മുളകും കഴിക്കില്ല, കുറവ് കുരുമുളക് മാത്രം നെയ്സിലിടും. നമുക്കിത് ഈ മുളകിന് പകരം കുരുമുളകൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഇത് അവിടെയുള്ളതിൻ്റെ ഡിഷായതുകൊണ്ട് നമ്മൾ അത് പ്രകാരം തന്നെ ചെയ്തിരിക്കുകയാണ്. ഇത് വിസിൽ വന്നു, ഒരു 4-5 വിസിൽ വന്ന ശേഷം നമുക്ക് ഓഫാക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഒരു നേരത്തെ നമ്മുടെ ഒരു ഭക്ഷണത്തിന് എല്ലാം ഇതിൽ ഉൾപ്പെട്ടു. കറിയും പെട്ടു, ആഹാരം ചോറുമാതിരിയുള്ള അന്നജവും പെട്ടു, പ്രോട്ടീൻ എല്ലാം ഇതിൽ പെട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്താ പറയുക, സിമ്പിൾ സാധനമാണ്. അപ്പം നിങ്ങൾ നിറയൊന്നും ഉണ്ടാക്കണ്ട. വീട്ടിലെന്തെങ്കിലും ആവശ്യത്തിന് കുറച്ച് ചിക്കൻ വാങ്ങുമ്പോൾ അതിന്ന് ഒരു 4 ചിക്കൻ എടുക്കണം, ഒരു കായ് കൊടുത്തിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് നന്നായി വേവിച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. ഒരു 2 ഇത്തിരി ഉപ്പും ആവശ്യത്തിന് മുളകൂട്ടും കൊണ്ട് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. അതിന് ഇത് മലപ്പുറത്ത് ഇത് ഉണ്ടാക്കണവിടെ എങ്ങനെയാ അറിയാം ഇതിനെ പറയാ? കോഴിയും കായും. നമ്മളെങ്ങനെയാ അറിയാ പറയാ? കോഴിയും നേന്ത്രക്കായും. സിജുക്കുട്ടിക്ക് വെന്തിട്ട് തരാട്ടാ. സിജുവിന് മസാല ഇല്ലാത്തതുകൊണ്ട് സിജു മണമെന്ന് നോക്കണില്ല. സിജുക്കുട്ടിക്ക് മസാല മണം വരണം, അപ്പോഴാണ് സിജുവിന് ഇഷ്ടപ്പെടുക. എന്നാലും നോക്ക്, മണം വന്നിട്ടുണ്ട് ചെറിയ രീതിയിൽ. വിസിലൊക്കെ പോയി റെഡിയായി, നമുക്ക് തുറക്കുക. ആ 5 വിസിൽ വന്നു, നമുക്കിനി തുറക്കാം. ഇതാ ശ്രീകുട്ട, ഇതാ നോക്കുതാ, വാ. റെഡിയായി ശ്രീകുട്ട. ദാ കായും കോഴിയും റെഡിയായി. കുറച്ച് എണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, അത്ര മതി. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കി. ആ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കൂളുമാതിരി കിട്ടണം, കുറുക്ക് മാതിരി. ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മ കഴിക്കാൻ പോകുകയാണ്. സിജു കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ട്. അതെടുത്തോ? ആ, ഈ വിഭവം നല്ല സൂപ്പറായിട്ടുണ്ട്, നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. സിമ്പിൾ മെത്തഡാണ്. 4 സാധനം: ചിക്കൻ, 4 മുളക്, 4 വാഴയ്ക്ക, ഉപ്പ്, വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ. മേലെ എല്ലാം കഴിഞ്ഞ ശേഷം ഒഴിക്കുക പച്ച വെളിച്ചെണ്ണ. സൂപ്പറായിട്ടുണ്ട്. അപ്പൊ മലപ്പുറത്തെ സെയ്തലവിക്കും കാവന്നൂർക്കാർക്കും ഒരു ഹായ്. സിജിക്കുട്ട ഹായ് പറ എല്ലാവർക്കും. ആ, നമ്മുടെ പ്രേക്ഷകരിലെ മലപ്പുറത്തുള്ള മറിയുമ്മ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സിജിക്കുട്ട ഒരു ഹായ് പറഞ്ഞു കൊടുക്കും. ആ, സിജിക്കുട്ടന്റെ ഹായ് മറിയുമ്മാക്ക്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you. Siju ഇടയിൽ കൂടെയൊക്കെ എന്റെ അടുത്ത് പോണു ഇല്ലേ? മലപ്പുറത്തെ കാവന്നൂരുകാർ പ്രാദേശികമായി ഉണ്ടാക്കുന്ന ഈ ഭക്ഷണം വളരെ സൂപ്പറായി ഞങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പൊ അവിടെ കാവന്നൂരിലുള്ളവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതിലെന്തെങ്കിലും കുറ്റോ കുറവുണ്ടെങ്കിൽ അത് കമന്റിലൂടെ ഞങ്ങൾ അറിയിക്കണം. എന്നാലാണ് അടുത്തുള്ളവർ ഇത് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുന്നവർക്ക് ഇത് ക്ലിയർ ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. വളരെ സൂപ്പറായ ഭക്ഷണമാണ്, എല്ലാവരും ഉണ്ടാക്കണം. കാവന്നൂരിലെ എല്ലാവർക്കും സിജുക്കുട്ടന്റെയും മാമാന്റെയും വക ഹായ്.